സ്വാഗതം കൊല്ലം വീട് കേന്ദ്രീകരിച്ച് ചാരായം രണ്ടുപേരെ പോലീസ് പിടികൂടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇളമാട് തേവന്നൂര് ഒരു വീട്ടില് വാറ്റ് ചാരായം സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയ അടിസ്ഥാനത്തിൽ ഞാനും പോലീസ് പാർട്ടിയിൽ രാവിലെ തന്നെ സനൻ എന്ന് പറയുന്ന ഒരു ആളുടെ വീട്ടിലാണിത് സൂക്ഷിക്കുന്ന വിവരമാണ് കിട്ടിയത് അപ്പൊ അവിടെ ചെല്ലുകയും നമ്മൾ അവിടെ വീട് സെർച്ച് ചെയ്തതിൽ അടുക്കളയുടെ ഭാഗത്ത് പറഞ്ഞ ഈ പറയുന്ന കോടയും അതുപോലെ ഏകദേശം ഒരു മൂന്ന് ലിറ്ററോളം ചാരായും അവിടെ നിന്ന് കണ്ടിടുകയുണ്ടായി തുടർന്ന് നമുക്ക് ഇതിന്റെ ഉപകരണങ്ങൾ ഒരു കലം അതുപോലെ ഇതിന്റെ ഹോള് ഇട്ട ഒരു മൺചട്ടി ട്യൂബ് അതുപോലെ ഗ്യാസ് സ്റ്റൗ ഗ്യാസ് ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട് രണ്ട് പ്രതികളുണ്ടായിരുന്നു അത് ഒന്ന് ഈ വീടിന്റെ ഓണറാണ് അവന്റെ പേര് സനൽ കുമാർ അവന്റെ സുഹൃത്ത് വിനോദ് ഈ രണ്ടുപേരെയാണ് പേരാണ് പ്രതികളായിട്ടുള്ളത് അവർ രണ്ടുപേരെ നമ്മൾ അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് ആയൂർ തേവന്നൂർ സനൽ മന്ദിരത്തിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള സനൽകുമാർ ഇളമാട് വിനോദ് മന്ദിരത്തിൽ മുപ്പത്തി ഒൻപത് വയസ്സുള്ള വിനോദ് കുമാർ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത് സനൽകുമാറിന്റെ സീതക്കുന്നും പുറത്തുള്ള വീട് കേന്ദ്രീകരിച്ച് സുഹൃത്തായ വിനോദ് കുമാറും ചേർന്നാണ് ചാരായം വാറ്റ് നടത്തിവന്നത് ചടയമംഗലം പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ പത്തുമണിയോടുകൂടി ചടയാമംഗലം സി ഐ സുനീഷിന്റെ നിർദ്ദേശപ്രകാരം ചടയമംഗലം എസ് ഐ മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സനൽകുമാറിന്റെ വീട് റെയ്ഡ് ചെയ്തു തുടർന്നാണ് വാറ്റുചാലവും കോടയും മറ്റുപകരണങ്ങളും കണ്ടെത്തുന്നത് സനൽകുമാറിനെയും വിനോദിനെയും വീട്ടിൽ നിന്ന് തന്നെ പിടികൂടുകയും മൂന്ന് ലിറ്ററോളം വാറ്റുചാരവും നൂറ് ലിറ്ററോളം കോടയും പിടികൂടുകയും ചെയ്തു തൊട്ടടുത്ത് നടക്കുന്ന ഉത്സവത്തിന് വിറ്റയിക്കുവാൻ വേണ്ടിയാണ് ഇരുവരും ചേർന്ന വാറ്റുചാര നിർമ്മാണം ആരംഭിച്ചതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു സനൽകുമാർ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചു വന്നത് ചടയമംഗലം സി സുനീഷ് എസ് ഐ മോനിഷ് പ്രൊബേഷൻ എസ് ഐ അഞ്ചിത എസ് ഐ ഉണ്ണികൃഷ്ണൻ സി പി ഒ വേണു ഡ്രൈവർ സി പിഒ കൃഷ്ണചന്ദ്രൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്യും ന്യൂസ് ചടയമംഗലം എന്റെ പതുക്കെ കൂട്ടിയാണ്